U A ഇയിൽ തണുപ്പ് കാലം തുടങ്ങിയതോടെ പാർക്കുകളിലും ബീച്ചുകളിലുമൊക്കെ ആളുകൾ പോയിട്ട് പ്രത്യേകിച്ച് സന്ധ്യാസമയങ്ങളിൽ ഈ ബാർബിക്യൂ ഗ്രില്ലിംഗ് പരിപാടി തുടങ്ങിയിരിക്കുന്നത് എല്ലാവർക്കും അറിയാമല്ലോ. പക്ഷേ വളരെ വ്യക്തമായി ബന്ധപ്പെട്ട മുനിസിപ്പാലിറ്റികൾ പറഞ്ഞിരിക്കുന്നത് ഓരോ സ്ഥലത്തും ഡെസിഗ്നേറ്റഡ് ഏരിയകളുണ്ട്, ഇവിടെ മാത്രമേ ബാർബിക്യൂ ചെയ്യാവൂ, ഗ്രില്ലിംഗ് ചെയ്യാവൂ. അങ്ങനെയുള്ള സ്ഥലങ്ങളിലല്ല ഈ ബാർബിക്യൂ ചെയ്യുന്നതെങ്കിൽ ഏറ്റവും കുറഞ്ഞത് അഞ്ഞൂറ് ദിർഹം ഫൈൻ അടിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിൻ്റെ വേസ്റ്റ് കൊണ്ടുപോയി ഡിസ്പോസൽ നടത്തുന്നത് വേണ്ടത്ര നല്ല രീതിയിലല്ല എങ്കിൽ പലരും ഈ കച്ചട ബോക്സൊക്കെ കാണുമ്പോൾ അതിൻ്റെ അടുത്ത് കൊണ്ടുപോയി അങ്ങ് ഇട്ടിട്ട് പോകും. അത് കൃത്യമായി ഡിസ്പോസൽ നിർവഹിച്ചില്ലെങ്കിൽ അതിന് ആയിരം ദിർഹം പിഴ കൊടുക്കേണ്ടി വരും. ഇതിൻ്റെ കൂടെ തന്നെ വരുന്നൊരു അസുഖമാണ് എന്തെങ്കിലുമൊക്കെ കുടിച്ചിട്ട് അവിടെ അവിടെ കപ്പുകൾ വലിച്ചെറിയുന്നത് ആരും കാണുന്നില്ല എന്ന് വിചാരിച്ചു. പക്ഷേ ഉദ്യോഗസ്ഥർ അവിടെ ഉണ്ടാകും, ക്യാമറകളുണ്ടാവും. അങ്ങനെ വലിച്ചെറിയുന്നതിനും അഞ്ഞൂറ് ദിർഹം പിഴ കൊടുക്കേണ്ടി വരും എന്നാണ്. സൂക്ഷിച്ച് ശ്രദ്ധിച്ച് കണ്ട് ബാർബിക്യൂവിന് പോയില്ലെങ്കിൽ അഞ്ഞൂറും അഞ്ഞൂറും ആയിരം പ്ലസ് ആയിരം രണ്ടായിരം ദിർഹം നഷ്ടപ്പെടാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് ഇക്കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ വയ്ക്കണം എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഷാർജയിലെ ജയിൽ ശിക്ഷാ നിയമവുമായി ബന്ധപ്പെട്ട് എക്സിക്യൂട്ടീവ് കൗൺസിൽ പുറത്തിറക്കിയിരിക്കുന്ന ഒരു കാര്യം, ഒരാൾക്ക് ജീവപര്യന്തം വിധിക്കപ്പെട്ടാൽ, തടവിന് വിധിക്കപ്പെട്ടാൽ അദ്ദേഹത്തിനൊരു ഇരുപത് വർഷം കഴിയുമ്പോൾ വ്യവസ്ഥകൾക്ക് വിധേയമായിട്ട് തുറന്നു വിടാനുള്ളൊരു സാഹചര്യം വന്നിരിക്കുകയാണ്. അതുവരെയുള്ള പെരുമാറ്റം ഇതൊക്കെയൊന്ന് വിശകലനം ചെയ്തിട്ടായിരിക്കും അങ്ങനെ ഇളവ് കൊടുത്ത് പറഞ്ഞേക്കുക. പിന്നെ പരോൾ കിട്ടുന്ന കാര്യത്തിലും ഒരു നാലിൽ മൂന്ന് കാലാവധി കഴിഞ്ഞിട്ട് സ്വഭാവം അദ്ദേഹത്തിൻ്റെ രീതികളൊക്കെ നോക്കിയിട്ട് ഒരു മാസമോ അതിലധികമോ പരോൾ കൊടുക്കാനും അധികാരമുണ്ടായിരിക്കും എന്ന് ഇത് സംബന്ധിച്ച അറിയിപ്പിൽ പറയുകയാണ്. ഈ അടുത്ത കാലത്തായി റാസൽ ഖൈമയിലേക്ക് സഞ്ചാരികളുടെ ഒഴുക്കാണ്. യു എ കാണാൻ വരുന്ന ആളുകൾ പൊതുവെ Dubai, ഷാർജ, അജ്മാൻ, ഉമ്മൽ ഖുവൈനൊക്കെ കടന്ന് റാസൽ ഖൈമയിൽ പോവുക, ജബൽ ജയ്സ് കാണുക, റാസൽ ഖൈമയിൽ താമസിക്കുക, അവിടുത്തെ പല വിധത്തിലുള്ള കൗതുകങ്ങൾ ആസ്വദിക്കുക, ഇതൊക്കെ ഒരു ശീലമായി മാറിയിരിക്കുമ്പോൾ റാസൽ ഖൈമ തന്നെ ഒരു പുതിയ ടാർഗറ്റ് പ്രഖ്യാപിച്ചിരിക്കുന്നു. രണ്ടായിരത്തി മുപ്പതാവുമ്പോൾ ഇനിയൊരു അഞ്ച് വർഷം കൂടെ അങ്ങോട്ട് കഴിയുമ്പോൾ ഒരു വർഷം ഒരു മൂന്നര മില്യൺ ടൂറിസ്റ്റുകളെങ്കിലും റാസൽ ഖൈമയിൽ വരണം എന്നത് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പരിപാടികൾ ആവിഷ്കരിക്കുമെന്നാണ്. സഞ്ചാരികൾക്ക് മാത്രമല്ല, ഇത് ഞങ്ങളിത്രയും പ്രാധാന്യത്തിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ കച്ചവടം നടത്തുന്ന ആളുകൾ, ഹോട്ടലുമായി ബന്ധപ്പെട്ടത്, റെസ്റ്റോറൻറ്റുമായി ബന്ധപ്പെട്ടത്, ഇങ്ങനെയുള്ളവർക്കൊക്കെ വളരെ നല്ല കാലമായിരിക്കും ഈ പറയുന്ന രൂപത്തിൽ മൂന്നര മില്യൺ ആളുകളൊക്കെ ടൂറിസ്റ്റുകൾ മാത്രമായി അങ്ങോട്ട് റാസൽ ഖൈമയിലേക്ക് വരുന്നു എന്നുണ്ടെങ്കിൽ. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള പ്രവർത്തനങ്ങളുമായി നമ്മളെല്ലാവരും സഹകരിക്കേണ്ടതിൻ്റെ ആവശ്യകത കൂടി ഞങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്.
സൂപ്പർ ഹൈപ്പർ മാർക്കറ്റുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തൊഴിൽ പരിചയമുള്ള ആളുകളത് കേൾക്കുന്നുണ്ടോ? അല്ലെങ്കിൽ അവരിലേക്കൊന്ന് അറിയിച്ചു കൊടുക്കൂ. നിങ്ങൾക്ക് ഏറ്റവും നല്ല തൊഴിൽ സാഹചര്യം ഉണ്ടാവാൻ വേണ്ടി നിരവധി ഒഴിവുകൾ അജ്മാൻ അൽ റൗദയിലുള്ള ഹാഷിം ഹൈപ്പർ മാർക്കറ്റ് ഒരുക്കുകയാണ്. ഒന്നും രണ്ടുമല്ല, എല്ലാ കാറ്റഗറികളിലും നിരവധി ആളുകളെ ആവശ്യമുണ്ട്. അതിനുവേണ്ടി ഡിസംബർ പതിനാലിന് രാവിലെ ഒമ്പത് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെ ഒരു വാക്കിൻ ഇൻ്റർവ്യൂ നടത്തുകയാണ്. ഹൈപ്പർ മാർക്കറ്റുമായി ബന്ധപ്പെട്ട് സെയിൽസ്മാൻമാരെ വേണം, ക്യാഷ്യർമാരെ വേണം, സൂപ്പർവൈസേഴ്സിന് വേണം, മറ്റു പല ഡിപ്പാർട്ട്മെൻറ്റുകളിലെയും ജീവനക്കാരെ വേണം. അങ്ങനെ എന്തെങ്കിലും പരിചയമുള്ളവരോ താല്പര്യമുള്ളവരോ ഈ പറയുന്ന അജ്മാൻ അൽ റൗദ ഹാഷിം ഹൈപ്പർ മാർക്കറ്റിൽ ഡിസംബർ പതിനാലാം തീയതി രാവിലെ ഒമ്പത് മണിക്ക് തന്നെ എത്തണം എന്ന് ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. കഴിഞ്ഞ നാല് പതിറ്റാണ്ടുകളിലധികമായിട്ട് യു എ ഇയിൽ സജീവമായി പ്രവർത്തിക്കുന്ന സ്ഥാപനമെന്ന രൂപത്തിൽ ഹാഷിം ഹൈപ്പർ മാർക്കറ്റ് തൊഴിൽ അന്വേഷകർക്ക് മാതൃകാപരമായ സ്ഥാപനമായി മാറിയിട്ടുണ്ട്. ഒരു നമ്പർ കൂടി തരാം. എന്തെങ്കിലും സംശയമോ ലൊക്കേഷനോ എന്തെങ്കിലും കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് വിളിച്ച് ചോദിക്കാം. Zero six double seven nine three double zero four. Arabic വസ്ത്രങ്ങൾ തച്ചു കൊടുക്കുന്ന ദുബായിലെ പ്രശസ്തമായൊരു കന്തൂറ ടൈലറിംഗ് കമ്പനിയിലേക്ക് ഈ ടൈലറിംഗ് അറിയാവുന്നവരും അതുപോലെ കട്ടിംഗ് അറിയാവുന്നവരുമായിട്ടുള്ള ആളുകളെ വേണം. അത് ഈ കമ്മീഷൻ ബേസിസിൽ ജോലി ചെയ്യുന്നതാണല്ലോ ആ ഇൻഡസ്ട്രിയുടെ പ്രത്യേകത. ഒരാൾക്ക് എത്രത്തോളം അധ്വാനിക്കാമോ അത്രത്തോളം കാശ് വരുമാനമായി കിട്ടാൻ സാധ്യതയുള്ള മേഖലയാണ് അറബികൾക്ക് ഡ്രസ്സ് തയ്ച്ചു കൊടുക്കുന്ന പരിപാടി. Zero double five eight seven six double three seven six ഈ നമ്പറിലൊന്ന് വിളിച്ചാൽ കൃത്യമായിട്ടുള്ള ലൊക്കേഷൻ പറഞ്ഞു തരും, എങ്ങനെ അപ്ലൈ ചെയ്യണമെന്ന കാര്യം പറഞ്ഞു തരും, എങ്ങനെ ഇൻ്റർവ്യൂവിൽ പെട്ടെന്ന് പങ്കെടുക്കാം എന്ന കാര്യം പറഞ്ഞു തരും. ഏതായാലും ഇപ്പോൾ അടിയന്തരമായിട്ട് ഞങ്ങൾ ഈ പറയുന്ന കന്തൂറ ഷോപ്പിലേക്ക് ആളുകളെ ആവശ്യമുണ്ട്. ഡെലിവറി ഹീറോ എന്നറിയപ്പെടുന്ന തലബാത്തിൻ്റെ ഓഹരികൾ കഴിഞ്ഞ ദിവസം വിൽക്കാൻ വേണ്ടി വെച്ചപ്പോൾ വൺ പോയിൻറ്റ് സിക്സ് ദർഹം എന്ന രൂപത്തിലാണ് ദുബായ് ഫിനാൻഷ്യൽ മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്തത്. ഒരു ദിവസം കൊണ്ട് തന്നെ ഒരു ഏഴര ശതമാനത്തിൻ്റെ വർധനവ് ഓഹരിയുടെ വിലയിൽ വന്നിരിക്കുന്നു എന്ന സന്തോഷ വർത്തമാനമാണ് ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്. വൺ പോയിൻറ്റ് സിക്സ് ദർഹം നേരെ വൺ പോയിൻറ്റ് സെവൻ ദർഹമായി മാറിയിട്ടുണ്ട്. ദുബായ് വാർത്തയുടെ ഡിസംബർ പത്തിൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.